ഓന്നും വരുന്ന പെണ്ണുള്ളല്ലേ നമ്മളെന്നെ നോക്കുന്നു.
അത് ഞമ്മളെ നോക്കുന്നല്ല പോളാ, അത് ഞമ്മളെ സുന്ദരനെ നോക്കുന്നത്.
എല്ലാവർക്കും അന്നെ മതി. ഹലോ മുസ്തോ, ഒരു പെണ്ണ് എന്നെ നോക്കിയിട്ട് വലിയ ജാട കാണിക്കുന്നു. അത് നിന്റെ മൊഞ്ച് കണ്ടിട്ടിറാ.
ഹക്കീമേ, ഇനി നിന്റെയൊക്കെ ഫോട്ടോ എടുക്കാൻ ഞാൻ ഇല്ല.
അതിന് ഞാൻ എന്താക്കീനി?
എല്ലാ പെണ്ണുങ്ങളും നിന്റെ നമ്പർ ചോദിക്കുന്നത്, ഇൻസ്റ്റ I D ചോദിക്കുന്നത്, നിന്നെ മീറ്റ് ആക്കാൻ ചോദിക്കുന്നത്.
ആഷിബ, ഞമ്മ പാർക്കിലേക്ക് പോയിട്ട് വരാം.
ഞാനും വരുന്നു.
നീ നമ്മളൊക്കെ വരണ്ട, നിന്നെ എന്നെ നോക്കുന്ന എല്ലാവരും.
അതല്ല പോട്ട്, നിന്നെ ഞാനൊക്കെ കൂട്ടാ. നിന്റെ ചേലിന്റെ രഹസ്യം എന്ത്?
അന്നെ നിങ്ങളൊക്കെ കൂട്ടുവോ? ഉറപ്പല്ലേ?
ആ കൂട്ടാ. ഇതെന്ത്?